ബ്രെയിനെറ്റ് ബെറ്റർ എംപ്ലോയീ ഫെലിസിറ്റേഷൻ ഡേയും Polytechnic I I T I students internship certification award സെറമണിയും നടന്നു. ബെറ്റർ എംപ്ലോയി അലുമിനി എന്റർപ്രണർ ഹംസ പന്തല്ലൂക്കാരൻ, സൽമാൻ ഫാരിസ് എന്നിവരെ ചടങ്ങിൽ വച്ച് ആദരിച്ചു. ഇന്റീരിയർ ഡിസൈൻ ആർക്കിടെക്ചർ മേഖലയിൽ ബിവോക് ഡിഗ്രിയും ഡിപ്ലോമ കോഴ്സിന്റെ സെക്കൻഡ് ബാച്ച് അഡ്മിഷനിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചതായും ഡയറക്ടർ എം എൻ നാരായണൻ അറിയിച്ചു.
അപ്പോൾ അവരെ ക്ഷണിക്കുന്നതിന്റെ ഏറ്റവും പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. അവർ മൊത്തത്തിൽ നമുക്കൊക്കെ തന്നെ ഉണ്ടാക്കി തന്ന ഈ ഒരു അച്ചീവ്മെന്റ് അവരെ ഫെലിസിറ്റേറ്റ് ചെയ്യുക.
നമ്മളെ പ്ലാനുകൾ സ്വീകരിക്കും. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ തിരക്കാവും, നമുക്ക് ഒരുപാട് വർക്കുകൾ വരും. ഈ വർക്കുകളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ കറക്റ്റായിട്ട് റെസ്പോണ്ട് ചെയ്യില്ല, പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യില്ല.
കൃത്യമായിട്ടുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം പത്ത് പന്ത്രണ്ടോളം സൈറ്റുകളുടെ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഉമ്മർ സാറ് വിളിച്ച ആ ഒരു വിളിയിൽ നമ്മൾ യെസ് പറഞ്ഞിട്ടുള്ളത്.
അല്ലേ? മാസം മൂന്നോ രണ്ടോ മാസം ആവുന്നേ ഉള്ളൂ. അപ്പോൾ അവരെത്രത്തോളം പിന്നെ ഇതിൽ വർക്കുകളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്? പിന്നെ നിങ്ങൾ അവരെ seniors.
Polytechnic, I T I, B Tech വിദ്യാർത്ഥികൾക്കുള്ള project study internship card three D ലാബിനായുള്ള registration അവസരവും ആരംഭിച്ചിട്ടുണ്ട്. എഞ്ചിനീയർ, ഇന്റീരിയർ ഡിസൈൻ മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് എന്റർപ്രണർ മേഖലയിലെ അവസരങ്ങളെക്കുറിച്ച് വിശദമായി ചർച്ച നടത്തി. ചടങ്ങിൽ ഡയറക്ടർമാരായ എം എൻ നാരായണൻ, ഉമ്മർ പാലകത്ത്, സീനിയർ ഫാക്കൽറ്റിമാരായ അബ്ദുൾ റഹീം, സരള ടീച്ചർ എന്നിവർ ആശംസകൾ അറിയിച്ചു. ചടങ്ങിൽ റജീന നന്ദി പറഞ്ഞു. S S L C, plus two കഴിഞ്ഞവർക്കുള്ള diploma കോഴ്സുകൾക്കും poly degree കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കും നൂറ് ശതമാനം പ്ലേസ്മെന്റോടുകൂടി ബെറ്റർ എംപ്ലോയിയിൽ അഡ്മിഷൻ തുടരുകയാണെന്നും അധികൃതർ അറിയിച്ചു. News bureau, Valanchery.